ഏ ശോഭ, കുട്ടിയമ്മയും കണ്ടോ? ആ കണ്ടു. എന്തേ?
അതൊന്നുമില്ല. അല്ല ഭാമിച്ചേ, ഇതെന്തൊരു കോല, വല്ലാണ്ട് ക്ഷീണിച്ചു പോയിരിക്കുന്നു.
എനിക്കോ? ഏ എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ഒന്നും ചെയ്യില്ലേ? പണിയൊക്കെ എടുപ്പിക്കണം, വെറുതെ പറ്റില്ല.
ഏയ് ഞാനൊന്നും ചെയ്യിപ്പിക്കാറില്ല.
നമ്മളൊക്കെ എന്തോരം പ്രസവം കണ്ടിരിക്കുന്നു, രണ്ട് പ്രസവം കഴിഞ്ഞത്.
ആ ശരിയായിരിക്കാം, പക്ഷെ നമ്മുടെ കാലത്ത് നമ്മൾ കുറെ അനുഭവിച്ചല്ലേ. ഇനിയും വരുന്ന തലമുറയും കൂടെ അത് അനുഭവിക്കണമെന്ന് പറഞ്ഞാ ഇച്ചിരി മോശമായിട്ടുള്ള കാര്യല്ലേ, അല്ലേ ശോഭേ?
എത്രയെന്ന് പറഞ്ഞാലും മരുമോളാ. മരുമോളുടെ സ്ഥാനത്ത് കണ്ടേച്ചാ മതി. അല്ലേലും ഇച്ചിരി വാല് കൂടുതലാ.
അതെന്തു പറ്റി?
എന്നോട് തട്ടിക്കറ വന്നു. ഞാൻ വെറുതെ വെക്കുവോ? കൊടുത്തു ശരിക്ക്. അവിടെ ഇരിപ്പുണ്ട്.
അതെ, നീ അവളോട് സംസാരിക്കുന്നത് ഞാൻ കേട്ടായിരുന്നു. ഇവിടെ കേൾക്കായിരുന്നേ ഒച്ചാ. സത്യത്തില് ഈ പ്രസവിച്ചെടുക്കുന്ന പെണ്ണുങ്ങളുടെ അടുത്ത് എന്തിനാ നമ്മൾ വെറുതെ ഓരോന്ന് പറഞ്ഞ് മുഷിയുന്നത്? അവരവരായിട്ടുള്ള സ്വാതന്ത്ര്യം അപ്പോഴേലും എടുത്തോട്ടെ, അതല്ലേ എന്റെ ശരി.
അല്ല, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പൊ ശരി, പണികളൊക്കെ നടക്കട്ടെ. എനിക്കിച്ചിരി അലക്കാനുണ്ടേ. ശരി എന്നാ.
പിന്നെ ഈ പെൺകുഞ്ഞുങ്ങളില്ലാതെ എനിക്ക് ദൈവമായിട്ട് തന്നതാ ആ മോളെ. ഇപ്പൊ ഉണ്ടായിരിക്കുന്നത് ഒരു പെൺകുട്ടിയാ. രണ്ട് പെൺകുട്ടികളെ കിട്ടിയ ഒരു സന്തോഷമില്ലേ, അതാരോടും പറഞ്ഞാൽ മനസ്സിലാവില്ല. പിന്നെ ദയവ് ചെയ്ത് ഇങ്ങനത്തെ കാര്യങ്ങൾ പറയാനാണെങ്കിൽ ശോഭ ഇങ്ങോട്ട് വരണ്ട കേട്ടോ.
നിങ്ങള് മരുമോക്ക് ചൂടുവെള്ളം തിളപ്പിച്ചവിടെ ഇരുന്നോ, പണി കിട്ടുമ്പോഴേ നിങ്ങക്ക് മനസ്സിലാവുള്ളൂ. ശോഭ പറയാനുള്ളത് പറഞ്ഞു.